അമേരിക്കയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി നിഗൂഢമായ ചില സംഭവങ്ങൾ അരങ്ങേറുന്നതായ വാർത്തകളാണ് പുറത്തുവരുന്നത്. അമേരിക്കയുടെ വിവിധ പ്രദേശങ്ങളിൽ രാത്രികാലങ്ങളിൽ ആകാശത്ത് ഡ്രോണുകളുടെ വർദ്ധിച്ചുവരുന്ന സാന്നിധ്യം ജനങ്ങളേറെ ആശങ്കപ്പെടുത്തുന്നതാണ്. എന്നാൽ അമേരിക്കൻ ഭരണകൂടം തങ്ങളിൽ നിന്ന് ചില വസ്തുക്കൾ മനഃപൂർവ്വം മറച്ചുവെക്കുന്നതായി 80% അമേരിക്കക്കാരും വിശ്വസിക്കുന്നതായ സർവേ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പുതിയ സർവേ പ്രകാരം കഴിഞ്ഞ ഒരു മാസമായി രാജ്യത്തുടനീളം പ്രത്യക്ഷപ്പെടുന്ന നിഗൂഢമായ ഡ്രോണുകളുടെ വിവരങ്ങൾ ബൈഡൻ ഭരണകൂടം തങ്ങളിൽ നിന്ന് മറച്ചുവെക്കുന്നതായി 10-ൽ 8% അമേരിക്കക്കാർ വിശ്വസിക്കുന്നു. സർവേയിൽ പ്രതികരിച്ചവരിൽ 53% പേരും അമേരിക്കയ്ക്ക് ആ നിഗൂഢമായ ഡ്രോണുകൾ ഒരു ഭീഷണിയാകുമെന്നാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതേസമയം പൊതുജനങ്ങളിൽ നിന്ന് മറയ്ക്കേണ്ട ചില വസ്തുക്കളാണ് ഭരണകൂടം രഹസ്യമായി സൂക്ഷിക്കുന്നതെന്നാണ് ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. നവംബർ പകുതിയോടെ ന്യൂജേഴ്സിയിൽ രാത്രിയിൽ വലിയ അജ്ഞാതമായ ഡ്രോണുകളുടെ സാന്നിധ്യം ആദ്യമായി റിപ്പോർട്ട് ചെയ്തതോടെയാണ് ഇതിന് വൻ വാർത്താ പ്രാധാന്യം ലഭിച്ചു തുടങ്ങിയത്. താമസിയാതെ ന്യൂയോർക്ക്, പെൻസിൽവാനിയ എന്നിവയുൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലും കൂടുതലായി അജ്ഞാത ഡ്രോണുകളുടെ സാന്നിധ്യം കണ്ടെത്തുകയായിരുന്നു. ഒടുവിൽ രാജ്യത്തുടനീളമുള്ള നിരവധി പ്രദേശങ്ങളിൽ ഡ്രോണുകൾ കണ്ടെത്തി. അമേരിക്കയിലെ തെക്കു പടിഞ്ഞാറൻ സംസ്ഥാനങ്ങൾ, പസഫിക് തീരം എന്നിവിടങ്ങളിലും നിരവധി ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടു. രാത്രികാലങ്ങളിൽ ഡ്രോണുകൾ പ്രത്യക്ഷമാകുന്ന സംഭവങ്ങൾ വർദ്ധിച്ചതോടെ പൊതുജനങ്ങളുടെ ആശങ്ക വർദ്ധിക്കുകയും ചെയ്തു. പ്രശ്നപരിഹാരത്തിന് പ്രാദേശിക, സംസ്ഥാന, ഫെഡറൽ അധികാരികൾ തലങ്ങും വിലങ്ങും ശ്രമിച്ചെങ്കിലും എല്ലാം പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ FBI, Department of Homeland Security, FAA, Department of Defence എന്നിവ ഉൾപ്പെടെ ഒന്നിലധികം ഏജൻസികൾ ഈ ഡ്രോണുകളുടെ ഉത്ഭവത്തെക്കുറിച്ച് അന്വേഷിച്ചെങ്കിലും ഇതുവരെ കണ്ടെത്താനായില്ല എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ഏതാനും ആഴ്ചയ്ക്കുള്ളിൽ 5000-ത്തിലധികം ഡ്രോൺ ദൃശ്യങ്ങളെക്കുറിച്ച് എഫ്ബിഐക്ക് റിപ്പോർട്ട് ലഭിച്ചിരുന്നു. ഈ റിപ്പോർട്ടുകൾ അന്വേഷിക്കുന്നതിന് ബൈഡൻ ഭരണകൂടം ഒരു സ്പെഷ്യൽ ടീമിനെ നിയോഗിക്കുകയും ചെയ്തു. എന്നാൽ ഈ ഡ്രോണുകളെ സംശയിക്കേണ്ടെന്നും അവ നിയമാനുസൃതമായ വാണിജ്യ ഡ്രോണുകളോ എയർക്രാഫ്റ്റുകളോ ഹെലികോപ്റ്ററുകളോ ആയിരിക്കുമെന്നാണ് ഇവരുടെ റിപ്പോർട്ട്. എന്നാൽ ബൈഡൻ ഭരണകൂടത്തിന്റെ റിപ്പോർട്ട് ജനങ്ങൾ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം പെന്റഗണിന് സമീപം ആവർത്തിച്ചുള്ള അജ്ഞാത ഡ്രോൺ സാന്നിധ്യം കണ്ടെത്തിയതായി അമേരിക്കൻ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും പെന്റഗൺ പ്രതിനിധികൾ ഇത് പരസ്യമായി അംഗീകരിച്ചില്ല. അതേസമയം നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഗവൺമെന്റിന് തിരിച്ചറിയാനോ വിശദീകരിക്കാനോ കഴിയാത്ത ഏതെങ്കിലും നിഗൂഢ വസ്തു ആകാശത്ത് കണ്ടാൽ ഉടൻ വെടിവെച്ച് വീഴ്ത്തണമെന്ന് മുൻപ് അഭിപ്രായപ്പെട്ടിരുന്നു. രാജ്യത്തുടനീളം ദുരൂഹമായ ഡ്രോൺ സാന്നിധ്യം നമ്മുടെ സർക്കാരിന്റെ അറിവില്ലാതെ സംഭവിക്കില്ലെന്നും അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കിയിരുന്നു.